പുളിയൻമല കാർമൽ സി.എം.ഐ. പബ്ലിക് സ്കൂളിൽ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ബാൻഡുമേളത്തിന്റെ അകമ്പടിയിൽ പുളിയന്മല ടൗണിൽ വർണ്ണാഭമായ റാലിയും നടത്തി.
മതേതര രാഷ്ട്രത്തിന്റെ മഹത്വം മനസ്സിലാക്കുകയും ജനാധിപത്യ മൂല്യങ്ങളെ അടുത്തറിയുകയും പൗരബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പുളിയൻമല കാർമൽ പബ്ലിക് സ്കൂൾ കുട്ടികൾക്കായി 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ നടന്ന വർണ്ണാഭമായ റാലി സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് പുളിയൻമല ടൗൺ ചുറ്റി തിരികെ സ്കൂളിൽ എത്തിച്ചേർന്നു. തുടർന്ന് കുട്ടികൾക്കായി ക്വിസ്, ഉപന്യാസം, പോസ്റ്റർ തുടങ്ങി വിവിധ മത്സര ഇനങ്ങൾ സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ബേണി മാത്യു തറപ്പിൽ, വൈസ് പ്രിൻസിപ്പാൾ ജോയ്ക്കുട്ടി ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION, Kattappana.